Kozhikode Cherootty നഗറിലെത്തിയാൽ നമുക്കിവിടെ ഒരു കാരുണ്യ മതിൽ കാണാം. വാൾ ഓഫ് കൈൻഡ്നസ് എന്ന പേരിൽ ആരംഭിച്ച ഈ പദ്ധതി പേര് പോലെ തന്നെ കാരുണ്യത്തിൻ്റെ ഇടമായി മാറുകയാണ്. അതായത് നമുക്ക് ആവശ്യമില്ലാത്ത എന്നാൽ അധികം പഴകിയതല്ലാത്ത വസ്ത്രങ്ങൾ അല്ലെങ്കിൽ വീട്ടുപകരണങ്ങളൊക്കെ നമുക്ക് ഇവിടെ ദാനമായി നൽകാം. ഇവിടെ നിന്നും അർഹിക്കുന്നവർക്കോ അല്ലെങ്കിൽ ആവശ്യക്കാരിലേക്കോ ഇവർ കൃത്യമായി എത്തിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എന്താണ് വാൾ ഓഫ് കൈൻഡ്നസ് അല്ലെങ്കിൽ എന്താണ് ഈ കാരുണ്യ മതിൽ എന്ന കൂടുതൽ വിശേഷങ്ങൾ നമുക്കറിയാം.
കാരുണ്യമതിൽ ഒരു നല്ല തുടക്കത്തിന്റെ മാതൃകയാവുകയാണ്. അർഹതപ്പെട്ടവർക്ക് ആവശ്യമുള്ളത് സൗജന്യമായി അവരുടെ കൈകളിലെത്തിക്കാൻ ഇത്തരമൊരു മാതൃക അനിവാര്യമായിരുന്നു. നമ്മളിൽ പലരും ഉപയോഗിക്കുക പോലും ചെയ്യാത്ത വസ്ത്രങ്ങൾ ഉൾപ്പെടെ വീട്ടിലെടുത്തു വെക്കുന്നതിന് പകരം ഈ കാരുണ്യമതിലിലേക്ക് എത്തിച്ചാൽ അതൊരുപാട് പേരുടെ ജീവിതത്തിലേക്കാണ് വെളിച്ചമേകുന്നത്. അങ്ങനെ ഒരു കൂട്ടം നല്ല മനുഷ്യരുടെ ശ്രമഫലമായാണ് കോഴിക്കോട് ചെറൂട്ടി നഗറിൽ വാൾ ഓഫ് കൈൻഡ്നസ് യാഥാർത്ഥ്യമായിരിക്കുന്നത്.
നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മുടെ വീട്ടിലൊക്കെ നമ്മൾ ഉപയോഗിക്കാതെ കിടക്കുന്ന നല്ല സാധനങ്ങളുണ്ടാവും, അതായത് മറ്റുള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത്. അത് ഇങ്ങനൊരു ഷെൽട്ടറിൽ കൊണ്ടുവച്ചാൽ അത് ആവശ്യക്കാർക്ക് വന്ന് എടുത്ത് ഫ്രീ ആയിട്ട് എടുത്ത് കൊണ്ടുപോകാം. ഇതാണ് ഇതിൻ്റെ ഒരു കൺസെപ്റ്റ്. ഇതൊരു അജിത് സാറാണ് ഇങ്ങനൊരു ആശയം അവതരിപ്പിച്ചത്. പുള്ളി Calicut ladies circle chairperson doctor അഷിതിനോട് ഇക്കാര്യം പറഞ്ഞു. അതുപോലെ 41 ക്ലബ്സ് ഓഫ് ഇന്ത്യ, അതായത് റൗണ്ട് ടേബിളിൻ്റെ അണ്ടറിൽ വരുന്ന അതിൻ്റെ ചെയർമാൻ മിസ്റ്റർ അമിത്തിനോട് ഈ കാര്യം സംസാരിച്ചു. അങ്ങനെ അവർ ചർച്ച ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനൊരു സംഭവം പെട്ടെന്ന് തുടങ്ങണമെന്ന് തീരുമാനിച്ചത്. ഇതൊരു വാളായിരുന്നു ഉദ്ദേശം ഉണ്ടായിരുന്നത്. പക്ഷേ വാളാകുമ്പോൾ അവിടെ വെച്ചാലുള്ള കുഴപ്പമെന്ന് വെച്ചാൽ ഒന്ന് ഈ പൊടിപടലങ്ങൾ വരും, പിന്നെ മഴയൊക്കെ വരുമ്പോഴൊരു പ്രോബ്ലം. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനൊരു ഷട്ടറിലേക്ക് വന്നത്. അപ്പോൾ ഈ സ്ഥലം നമുക്ക് അനുവദിച്ചത് ഇവിടെ ഈ കാരാടൻ ലാൻഡ് എന്ന് പറഞ്ഞ അതിൻ്റെ പ്രോപ്പർട്ടി അത്. അതുകൊണ്ട് നമ്മളിവിടെ ഒരു ഷെഡ് കെട്ടിയിട്ട് ഈ കാര്യങ്ങൾ ചെയ്തു. ഇതിലിപ്പോൾ നല്ല ഡ്രസ്സുകൾ മാത്രമല്ല, പാത്രങ്ങൾ, ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ, പല സാധനങ്ങളും ആളുകൾ തരുന്നുണ്ട്. അതേപോലെ ആളുകൾ വന്നെടുക്കുന്നുണ്ട്.
വിദേശ രാജ്യങ്ങളിലൊക്കെ പലരും കണ്ടിട്ടുള്ളൊരു മാതൃകയാണിത്. അതുതന്നെയാണ് കേരളത്തിൽ തന്നെ ആദ്യമായി കോഴിക്കോട് ജില്ലയിലും നടപ്പാക്കിയിരിക്കുന്നത്. അധികം പഴകിയതല്ലാത്ത വസ്ത്രങ്ങൾ, വീട്ടുപകരണങ്ങൾ, കളിപ്പാട്ടങ്ങൾ, അങ്ങനെ എന്തും നമുക്കിവിടെ നൽകാം. അത് അർഹതപ്പെട്ടവർക്ക് ഇവിടെ വന്ന് സൗജന്യമായി എടുക്കാം.
തോന്നുന്നത് ഇങ്ങനത്തെ ഒരു കൺസെപ്റ്റ് കേരളത്തിൽ ആദ്യമായിട്ടാണെന്നാണ് നമ്മൾ മനസ്സിലാക്കിയത്.
അപ്പോൾ ഇനി ഒരു പക്ഷേ ഇത് ആളുകൾ പ്രോത്സാഹിപ്പിച്ചിട്ട് നമുക്ക് നല്ല റെസ്പോൺസാണ് വരുന്നത്. കാരണം ഇപ്പോൾ തന്നെ കണ്ടില്ലേ, ആളുകൾ വന്ന് അന്വേഷിച്ച് പോകുന്നത്, ഇങ്ങനെ കൊണ്ടുതരാൻ പറ്റുമോ, എപ്പോൾ കൊണ്ടുതരണം എന്നുള്ളതൊക്കെ. അപ്പോൾ അങ്ങനെ ആളുകളിൽ നിന്ന് നല്ലൊരു പോസിറ്റീവ് റെസ്പോൺസാണ് ഇതുവരെ വന്നത്. ഇത് തുടരുകയാണെങ്കിൽ ഒരു പക്ഷേ ഇതിൻ്റെ സബായിട്ട് വേറെ പല സ്ഥലത്തും ഇങ്ങനത്തെ ഒരു കൺസെപ്റ്റ് വരും എന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഈ സൗകര്യം ദുരുപയോഗപ്പെടുത്താതിരിക്കാൻ ഒരു വ്യക്തിക്ക് മാസത്തിൽ ഒരു തവണ മാത്രമേ ഇവിടെ നിന്ന് സാധനങ്ങൾ എടുക്കാൻ കഴിയൂ എന്ന നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. തുടക്കത്തിൽ തന്നെ ഒരുപാട് സന്മനസ്സുകൾ കാരുണ്യമതിലിന്റെ ഭാഗമാവുകയാണ്. എന്തായാലും ഇത്തരത്തിലൊരു നല്ല തുടക്കം കേരളം മുഴുവൻ മാതൃകയാക്കേണ്ട ഒന്നാണെന്ന കാര്യത്തിൽ സംശയമില്ല.
ദിവസം വരുന്നുണ്ട്. ഇന്നലെ വൈകിട്ട് മാത്രം 11 പേര് വന്നിട്ടുണ്ട്. അതിൽ സ്റ്റുഡൻസ് ഉണ്ട്, ഹോസ്റ്റലിൽ നിൽക്കുന്നവരുണ്ട്, നല്ല പാവങ്ങളുണ്ട്, അത് അന്യസംസ്ഥാനത്ത് നിന്ന് വരുന്ന ആളുകളുണ്ട്, എല്ലാവരും വരുന്നുണ്ട്. എല്ലാവരും വന്ന് സാധനങ്ങൾ എടുക്കുന്നുണ്ട്.
എങ്ങനെയാണ് അതിന്റെ ടൈമിംഗ് ഒക്കെ എങ്ങനെയാണ്?
നമ്മൾ വൈകിട്ട് നോർമൽ ഡേയ്സിൽ വൈകിട്ട് 4 മുതൽ 8 മണി വരെയാണ്, രാത്രി 8 മണി വരെ. അതാണ് എല്ലാ ദിവസങ്ങളിലും. ശനി ഞായർ രാവിലെ 9 മുതൽ 12 മണി വരെ ഉണ്ട്. അതേപോലെ ആ ദിവസങ്ങളിൽ തന്നെ വൈകിട്ട് 4 മുതൽ 8 മണി വരെ ഉണ്ട്.
അപ്പോൾ എന്തൊക്കെയാണ് ഇപ്പോൾ ഇവിടെ വസ്ത്രങ്ങളൊക്കെ കൊണ്ടുതരികയാണെങ്കിൽ േണ്ടി വരും?
ഒന്ന് നല്ല വസ്ത്രമായിരിക്കണം, അത് മറ്റുള്ള ഒരാൾക്ക് ഉപയോഗിക്കാൻ പറ്റിയതായിരിക്കണം. പിന്നെ അലക്കി അയൺ ചെയ്ത് കൊണ്ടുവരണം.